ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നിങ്ങൾ പുറത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്, ഒരു ഡിന്നർ വൈബ്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. എല്ലാവരും കയറിക്കോ,
നാലാൾക്കുള്ള ചീട്ട മോനെ അവിടെ ഇതും പിടിപ്പാ കൊണ്ടുതന്നെ ഇല്ല മുന്നേ മോനെ മുന്നിൽ കടിച്ചിട്ടുണ്ട്.
അഡ്ജസ്റ്റ് ചെയ്തോ സീറ്റ് വളർത്ത. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ നേരെ പോയത് ജുമേറയിലേക്കാണ് കേട്ടോ. ജുമേറയിലെ ഫിഷ് ഫ്രൈ ചെയ്തായിരുന്നൊരു സൂപ്പർ അടിപൊളി. പണ്ട് ഞങ്ങ ഞാൻ പോയ കാലത്തെ അതിന് മുമ്പേ ഉണ്ട് ചെറിയൊരു ഷെഡിൽ. പിന്നെ അത് പതുക്കെ പതുക്കെ വലുതായി ഇപ്പം ഭയങ്കര ബുത്തയർ ബുക്ക് ടയർ എന്ന് പറഞ്ഞിട്ടാ എന്തോ ആണ് അതിൻ്റെ പേര്, ബുക്ക് ബുക്ക് ടയർ. അത് ഗൂഗിൾ മാപ്പിലൊക്കെ അടിച്ചാൽ കിട്ടും. നല്ല ഫ്രഷ് മീൻ നമുക്ക് വേണ്ടത് പറഞ്ഞാൽ അവർ അപ്പോൾ തന്നെ നമുക്ക് ഫ്രൈ ആക്കി തരും. അതിൻ്റെ കൂടെ പൊറോട്ടയും നല്ല അടിപൊളി മീൻ കറിയും, പിന്നെ റൈസ്, വൈറ്റ് റൈസോ വേണ്ടിയവർക്ക് വൈറ്റ് റൈസോ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ പോയി ഞാൻ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളത് ആ പോയിക്കൊണ്ടിരിക്കുന്നത് സാഹിലിൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെ കൂടെ. അങ്ങനെ പോയിട്ട് അവിടുത്തെ മീനിൻ്റെ വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ. ആ മീനിൻ്റെ വിശേഷങ്ങളും പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഇതാ ക്യൂ നിന്ന്. അപ്പോൾ ഇന്ന് അന്നൊരു വീക്കെൻഡ് അല്ലാത്തത് കൊണ്ട് അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വീക്കെൻഡിലൊക്കെ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ഒക്കെ പോകാണ്ടിരിക്കുന്നതാണ് നല്ലത്. അത്രയും നല്ല ക്യൂ ആയിരിക്കും. നമുക്ക് സമയത്ത് സാധനമൊന്നും കിട്ടില്ല. ഓർഡർ ചെയ്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓർഡർ ചെയ്യാൻ ക്യൂവിൽ നിൽക്കുകയാണെങ്കിലും അത്രയും സമയം നമുക്ക് വെയിറ്റ് ചെയ്തിട്ടായിരിക്കും കിട്ടാൻ. അപ്പോൾ അല്ലാത്ത ദിവസങ്ങളിൽ പോകുന്നവർ പോകാൻ ശ്രമിക്കുക. അപ്പോൾ പോകുമ്പോഴത്തേക്ക് ഇതാ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. കിലോ കണക്ക് തൂക്കിയിട്ടൊക്കെയാണ്. ചെമ്മീനൊക്കെ ഉണ്ട്. ചെമ്മീനും പിന്നെ അതുപോലെ ശരി അമൂറ് പിന്നെ ആവോലി, അപ്പോൾ അങ്ങനെയൊക്കെ മുളക് പുരട്ടി മസാല പുരട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് വേണ്ടത് നോക്കിയിട്ട് തൂക്കിയിട്ട് എടുത്ത് ഓർഡർ ചെയ്തിട്ട് നമ്മളിരിക്കുന്നതാണ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഫോണിലാണ് കേട്ടോ. അന്ന് നമ്മളൊന്ന് പുറത്ത് പോയാലും ഇപ്പോഴത്തെ പിന്നെ ജനറേഷൻ പറയണ്ട, അതിൻ്റെ ഒപ്പം പിന്നെ നമ്മളും വലിയ മോശക്കാരല്ലല്ലോ ഫോണിൽ കൊത്തിയിരിക്കാൻ. അപ്പോൾ എല്ലാവരും ഫോണിലാണ് കേട്ടോ. അപ്പോൾ ഞാനും സുഹേബും അങ്ങനെ ഓരോ റീൽസും എടുത്തിട്ട് അങ്ങനെ ഇരിക്കുന്നതാണ്. ഞാൻ കാണിച്ചു തരാം ബാക്കിയുള്ള വൈബ്. കണ്ടിട്ട് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ അഭിപ്രായം അറിയിക്കണേ.
Hi guys, hi guys, welcome to.
ഞാൻ പറഞ്ഞു ആദ്യത്തെ ഇൻട്രോ എടുത്തിട്ട് ഇളിഞ്ഞത് ഇളിഞ്ഞത് എല്ലാം കഴിഞ്ഞു.
അത് കഴിഞ്ഞോ? എല്ലാം കഴിഞ്ഞു. അപ്പം നൂ ഇപ്പം നമ്മ ബുഖാത്തിർ റെസ്റ്റോറൻറ്റ് ഇതാണ്.
ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ബുക്ക് ജുമേറ ഫിഷിൻ്റെത്
നമ്മ ഓർഡർ നമ്പർ എത്ര? Order number sixty one. ബില്ലെല്ലാം കാണിക്കണം, ആൾക്കാർക്ക് മനസ്സിലാവണ്ടേ അഫോർഡബിൾ ആണോ ഇല്ലയോ.
ബുക്ക് ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നതാണ്.
ആ
വീട്ടിലും ഇതേ അവസ്ഥയാണ്. ഇതാ ഫോണില്,
ആ വെയിറ്റ് വെയിറ്റ്
ഇതാ എല്ലാരും ഫോണിൽ, വീട്ടിലും ഫോണില്, പുറത്തിറങ്ങിയാലും ഫോണിൽ.
ഇത് ഫിഷ് മാത്രമേ ഉള്ളൂ. ആ പറയുന്ന ആള് യൂട്യൂബർ ഫോണിലാണ്.
അതന്നെ. എനിക്കേതായാലും പിന്നെ വ്ളോഗ് എടുക്കണമെങ്കിൽ ഫോൺ എടുക്കാണ്ട് പറ്റില്ല.
അപ്പൊ പിന്നെ എങ്ങക്ക് എങ്ങക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണില്ല, സ്റ്റോറി ഇടണം.
അപ്പൊ
നിങ്ങളെ ഫാൻസ് എന്ത് ചെയ്യും?
കുറച്ചൊന്ന് മൈൻഡ് ഫ്രീ ആയിട്ട് തോന്നിട്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
നിങ്ങൾ പറയൂ. ഉം
അപ്പോഴും ഫോണിൻ്റെ അകത്താണ്.
അപ്പേ മുട്ടൻ കറി കഴിച്ചാലോ അമ്മേ?
സുഹൈലൊക്കെ പിന്നെ പറയണ്ട.
അപ്പേ മുട്ടൻ കറി കഴിച്ചാലോ? ഇത് കഴിച്ചപ്ര ഇത് കഴിച്ചു കഴിഞ്ഞപ്പോ അപ്പം മുട്ടക്കറി കഴിച്ചാലോ?
ഏ അപ്പം മുട്ടക്കറി അതെവിടുന്ന്?
ആ കടയുണ്ട് കറാമ. ഏ
അതിഞ്ഞൊക്കെ കൈപ്പങ്ങറിയാ.
എല്ലാരും എല്ലാം ഒരേ ഡിക്ക് കഴിക്കണം. ഞാൻ
മൂഡ്, ഡിന്നർ മൂഡ്, ഏത് വൈബ്?
അറ്റാക്ക് മറന്നു.
നമ്മുടെ ജുമൈറ ബീച്ച് വൈബിലാണ്.
അൺലിമിറ്റഡ് ആയില്ലേ?
അപ്പോൾ അല്ല,
അൺലിമിറ്റഡ് അറ്റാക്ക് ആയി. ആ മറ്റേ കേക്ക്. ആ അതിനൊരു കേക്കില്ല ഇവന്റ്.
ഒരാളെ കിട്ടൂല. ഒരാളെ കിട്ടണമെങ്കിൽ കൈ ഇങ്ങോട്ട് കൊണ്ടുവരണം.
ആ അതന്നെ അതന്നെ. പണ്ട് മറ്റേ കൈ മാറ്റി പിടിച്ച പോരെ ഞങ്ങളെ.
ഒന്ന് നോക്ക്.
ആ ആ
അത് പിന്നെ വല്ലപ്പോഴേ ഉണ്ടാവുള്ളൂ.
ബിസി.
അങ്ങനെ ഞങ്ങളുടെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഫിഷ് ഇവിടെ എത്തി. നമ്മൾ ശരിയും ഒരു ആവോലിയായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ അതിൻ്റെ ഒപ്പം സലാ സാലഡും പിന്നെ പൊറോട്ട, മീൻകറി, പിന്നെ റൈസ് ഉണ്ടായിരുന്നു. മജ്ബൂസ് റൈസ് ആയിരുന്നു. പക്ഷേ റൈസ് അത്ര വലിയ നല്ലതെന്ന് പറഞ്ഞാൽ ബിരിയാണി റൈസ് എന്ന് പറഞ്ഞിട്ട് അവർ ഓർഡർ ചെയ്തായിരുന്നു. പക്ഷേ അത്ര നന്നായില്ല. കാരണം മജ്ബൂസ് റൈസായിരുന്നു, കബ്സ റൈസ്. പിന്നെ അത് നാലെണ്ണം പറഞ്ഞിരുന്നു. പക്ഷേ അത് രണ്ട് മാറ്റിയിട്ട് പിന്നെ വൈറ്റ് റൈസ് മേടിച്ചു. വൈറ്റ് റൈസ് പിന്നെ മീൻ കറിക്ക് നല്ല രസമുണ്ടായിരുന്നു. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഞാൻ പൊറോട്ടയാണ് കഴിച്ചത്. കാരണം ഇവിടെ അവിടുത്തെ പൊറോട്ടയും മീൻ കറി നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഫ്രൈ ചെയ്തിട്ട് വാൽ വരെ ഇങ്ങനെ കടിച്ച് തിന്നാൻ പറ്റുന്ന രീതിയിലേക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ മീൻ. ഇതാണ് കബ്സ റൈസ്. അപ്പോൾ അത് അത്ര ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടില്ല. കണ്ടപ്പോൾ എനിക്കത് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇഷ്ടപ്പെട്ടില്ല, കൊള്ളില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പിള്ളേരും കഴിക്കില്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവരെ അങ്ങനെ അത് കഴിപ്പിച്ചു. അപ്പോൾ കുറച്ച് പിള്ളേർ അവിടെ എല്ലാവരും കൂടിയിട്ട് മിക്സ് ഷെയർ ചെയ്തിട്ടെടുത്തിട്ട് അതങ്ങ് തീർത്തു. പിന്നെ വൈറ്റ് റൈസ് ഒന്ന് വാങ്ങിച്ചിട്ട് നോക്കിയിട്ട് അത് കൊള്ളായിരുന്നു. പിന്നെ അതാ കഴിച്ച് കഴിഞ്ഞിട്ട് പ്ലേറ്റൊക്കെ ഇങ്ങനെ നിരത്തി അങ്ങനെ വച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം കൂടി ബാക്കി വെച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ലാവിഷായിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഹാപ്പി ആയിട്ട് പിന്നെ അവിടെ കുറച്ച് നേരം അതിൻ്റെ അവിടെ ബോട്ട് സൈഡിലൊക്കെ ഇങ്ങനെ നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു വിട്ടാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ കാണും വരെ ബായ്.